തന്റെ ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്ന പെണ്ണാണ് നല്ല പെണ്ണ് തന്റെ ഭർത്താവിനെ അനുസരിച്ചുകൊണ്ട് ഭർത്താവിന്റെ വരുമാനത്തിനനുസരിച്ചുകൊണ്ട് ചെലവഴിക്കാൻ പ്രേരിപ്പിക്കുന്നവര് സ്വാലിഹത്തായ പെണ്ണ് കുറ്റങ്ങളും കുറവുകളും ഇങ്ങനെ പുറത്തേക്ക് എണ്ണിപ്പെറുക്കി പ്രാരാബ്ധവും വരിവട്ടവും മറ്റുള്ളവരോട് പറഞ്ഞു നടക്കാത്ത പെണ്ണ് എന്ത് പ്രയാസങ്ങളും വിഷമങ്ങളും ഉണ്ടെങ്കിലും അതൊക്കെ സഹിച്ചും ക്ഷമിച്ചും തൻ്റെ ഭർത്താവുമായി അഡ്ജസ്റ്റ് ചെയ്തു പോകുന്ന പെണ്ണ് അതേ ജീവിതത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് അവരവരുടെ നിലവാരം എന്താണോ അത് തന്നിട്ടുള്ളതെങ്കിൽ അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കലാണ് അതാണ് ഏറ്റവും വലിയ സമാധാനം എന്ന് പറയുന്നത് സന്തോഷവും സമാധാനവും ധന്യതയും ആശ്വാസവും അതുപോലെ തന്നെ സാമ്പത്തികമായ ഭദ്രത എന്നൊക്കെ പറയുന്നത് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാകലല്ല വലിയ സൗകര്യങ്ങൾ ഉണ്ടാകലല്ല ർഭാട ജീവിതത്തിനു പറ്റി അത് ഉണ്ടാകലല്ല അങ്ങനെയെല്ലാം തികഞ്ഞു നിൽക്കലൊന്നുമല്ല ജീവിതത്തിന്റെ സമാധാനം ഒരു കുടുംബത്തിൽ നിലനിൽക്കേണ്ടത് സമ്പന്നതയും ഐശ്വര്യതയും നിരാശ്രയത്വവും എന്നൊക്കെ പറയുന്നത് അത് മനസ്സിന്റെ ധന്യതയാണ് മനസ്സിന് സുഖം അതധികം വിഭവങ്ങളൊന്നും വേണ്ട എന്തെങ്കിലും പ്രയാസം ഉണ്ടെങ്കിൽ തന്നെ ഒരാളോട് പറയാൻ പാടില്ല തന്റെ പ്രയാസങ്ങൾ പറഞ്ഞു പുറത്തറിയിക്കാതെ ഭർത്താവിന് മോശല്ലേ തന്റെ ഭർത്താവ് കഴിയുന്നുണ്ടെങ്കിൽ അത് ചെയ്യൂലേ അതുകൊണ്ട് ഉള്ളതിൽ തൃപ്തിപ്പെടുന്ന ഒരു പെണ്ണാണ് യഥാർത്ഥത്തിലുള്ള ഭാര്യ അല്ലാത്ത പെണ്ണാണെങ്കിൽ ഭർത്താവിന്റെ വരുമാനം നോക്കാതെ അവരതും ആവശ്യപ്പെടും കാരണം അവൾ അവരുടെ ജീവിതത്തിൽ അളക്കുന്നത് അവളേക്കാൾ താഴെയുള്ളവരെ നോക്കിയിട്ടായിരിക്കില്ല കണ്ടില്ലേ അവരുടെ വാഹനത്തിന്റെ മൊഞ്ച് കണ്ടില്ലേ അവരുടെ വീടിന്റെ മൊഞ്ച് കണ്ടില്ലേ അവരുടെ സംവിധാനങ്ങൾ എന്നൊക്കെ പറഞ്ഞു മുകളിലേക്ക് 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 നോക്കുമ്പോ അതേ അള്ള തനിക്ക് നൽകിയിട്ട് ഇപ്പോൾ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ പോലും വളരെ കൊച്ചായി നിസ്സാരമായി കാണുമ്പോ നബിസല്ലാഹു അലൈ വസ്ല്ലാം ലോകത്ത് എല്ലാവരോടും പറഞ്ഞില്ലേ ആണായാലും പെണ്ണായാലും ഒന്നോറോ ും നിങ്ങളുടെ മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത് മറിച്ച് നിങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞ നിങ്ങളുടെ അത്രയൊന്നും കിട്ടിയിട്ടില്ലാത്ത ആളുകളിലേക്ക് നിങ്ങൾ നോക്കുമ്പോ അല്ല നിങ്ങൾക്ക് ചൊരിഞ്ഞു തന്നിട്ടുള്ള ഞാമത്ത് നിസ്സാരമല്ല അത് വല്ലാത്ത ഞാമത്താണ് റബ്ബു നമുക്ക് ഇപ്പോൾ തന്നെ ചെയ്തിട്ടുള്ളതെന്ന് നിനക്ക് മനസ്സിലാവാൻ നിങ്ങൾ നിങ്ങളെക്കാൾ പവറുക കൂടിയ സൗകര്യങ്ങള് കൂടിയവരിലേക്ക് നോക്കി നിരാശപ്പെട്ട് നെടുവീർപ്പെടുകയല്ല വേണ്ടത് അത്രയും കിട്ടിയിട്ടില്ലാത്ത താഴെയുള്ള ആളുകളിലേക്ക് നോക്കിയിട്ട് ഇത്രത്തോളം എനിക്ക് എന്റെ റബ്ബ് തന്നല്ലോ ഇത്രത്തോളം സൗകര്യങ്ങളെങ്കിലും എനിക്ക് തന്നല്ലോ ഇതുമില്ലാത്ത ലക്ഷങ്ങളല്ലേ ലോകത്ത് കഷ്ടപ്പെടുന്നതെന്നോർത്ത് ഓർത്ത് അനുഗ്രഹത്തെ പുകഴ്ത്തി പറഞ്ഞ് അവനെ സ്തുതിച്ചുകൊണ്ട് ജീവിക്കുമ്പോ ആ പെണ്ണാണ് അതല്ലെങ്കിൽ ആ പുരുഷനോട്

പെണ്ണിലേക്ക് കാരുണ്യത്തിന്റെ നോട്ടം നോക്കൂല ആ പെണ്ണിന്റെ സ്വഭാവം എന്താണ് ലാ തസ്കുറു സൗജിഹാ അവരുടെ ഭർത്താവ് പ്രയാസപ്പെട്ടുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് അയാളുടെ കഴിവില് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ അയാൾ ചെയ്തു കൊടുത്താലും ഈ ഭർത്താവിനോടൊരു നന്ദി വാക്ക് പറയാതെ എന്തൊരു മേടിച്ചു കൊടുത്താലും എന്ത് സൗകര്യങ്ങൾ കൊടുത്താലും അതിനൊക്കെ കുറ്റം പറഞ്ഞിട്ട് നിങ്ങൾക്കിതേ കിട്ടുകയുള്ളൂ അല്ലേ നിങ്ങളിൽ നിന്നീതേ പ്രതീക്ഷിക്കാനുള്ളൂ അല്ലേ കണ്ടില്ലേ അപ്പുറത്തുള്ള ജീവിതം കണ്ടില്ലേ മറ്റുള്ളവരൊക്കെ കൊണ്ടുവരുന്നത് കണ്ടില്ലേ അവരുടെയൊക്കെ വീടുകൾ കണ്ടില്ലേ അവരുടെയൊക്കെ സൗകര്യങ്ങൾ എന്നിങ്ങനെ എണ്ണിപ്പറഞ്ഞ് തന്റെ പ്രയാസപ്പെട്ട് കയറി വരുന്ന തന്റെ ഭർത്താവ് ചെയ്യുന്ന നന്മകളെ വലുതാക്കി കാണിച്ചൊന്നു സമാധാനത്തിന്റെ സന്ദേശം ആ ഭർത്താവിന്റെ ഹൃദയത്തിലേക്ക് പകർന്നു കൊടുക്കാതെ പരിദേവനങ്ങളും വരിവട്ടങ്ങളും പരാതികളുടെയും കെട്ടഴിക്കുന്ന പെണ്ണ് അള്ള അവളെ സ്നേഹത്തിന്റെ കാരുണ്യത്തിന്റെ നോട്ടം നോക്കൂല എന്ന് ഗൗരവത്തോടനുസാഹു അലൈവസെല്ലം പറയുന്നു ഞാൻ നരകത്തിലധികവും പെണ്ണുങ്ങളെ കണ്ടു നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലം അവിടത്തേക്ക് നരകം കാണിക്കപ്പെട്ട അവസരത്തിൽ പറഞ്ഞ പല കാരണങ്ങളിൽ കാരണങ്ങളിലൊന്നെന്താണ് അവൾ അവൾ നന്ദി കേട് പറയുന്ന പെണ്ണായിരിക്കും ജീവിതത്തിൽ ഇവനോട് ഇവനോടാവശ്യപ്പെട്ടതൊക്കെ അവന്റെ വരുമാനത്തിലും കഴിവിലൊക്കെ പരിധിയിൽ ഒതുങ്ങി നിന്നൊക്കെ അവൻ ചെയ്തു കൊടുത്തു ഒരു ദിവസം അവൾ ആവശ്യപ്പെട്ടതെന്തോ ഈ സാധുവിന് സാധിച്ചില്ല അയാൾക്ക് കഴിഞ്ഞില്ല ആ ഒരൊറ്റ കാരണത്താൽ ജീവിതത്തിൽ ഇന്ന് വരെ ചെയ്തു കൊടുത്ത മുഴുവൻ ആനുകൂല്യങ്ങളുടെയും അടിവേരക്കുന്ന നിലക്ക് വർത്തമാനം പറയും നിങ്ങളുടെ അന്ന് മുതൽ തുടങ്ങിയതാണ് എന്റെ പ്രയാസങ്ങൾ ഒരു നന്മയും എനിക്ക് ഇന്നേ വരെ നിങ്ങളിൽ നിന്ന് ഒരു മാറായിട്ടും ഞാൻ ഇന്ന് വരെ നിങ്ങളിൽ നിന്ന് അനുഭവിച്ചിട്ടില്ല എന്ന് പറയുന്ന പെണ്ണ് പെണ്ത്തിന്റെ അപ്പൊ കിട്ടിയതിൽ തൃപ്തിയടയുന്ന സംതൃപ്തിയടയുന്ന ഒരു മനസ്സാണ് ഒരു നല്ല പെണ്ണിന് വേണ്ടത് ഒരു നല്ല മുസ്ലിം വേണ്ടത് ഒരു പെണ്ണിനും പെണ്ണുനുമതാണ് വേണ്ടത് അപ്പൊ ഭർത്താവിന് നല്ല സമാധാനം ഉണ്ടാവും അയാളെ പോക്കറ്റിന്റെ കന അനുസരിച്ചേ പെണ്ണു പറയുള്ളൂ പ്രയാസം ഉണ്ടാവും സാരല്ലാന്നെ ബുദ്ധിമുട്ടും പ്രയാസവും വിഷമങ്ങളൊക്കെ ഉണ്ടോ എങ്കിൽ അതിനൊക്കെ ആ പ്രയാസങ്ങളുടെ വിഷമങ്ങളുടെ എല്ലാ ബാണ്ഡങ്ങളും ഭാര്യയുടെ ഒരു ചിരിയിലും അവരുടെ ഒരു നല്ല സംസാരത്തിലും ഒതുക്കി കളയാൻ ഒരാൾക്ക് സാധിക്കുന്നു അതാണ് നമ്മൾ മനസ്സിലാക്കണം മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു അല്ല ഇപ്പൊ തന്നിട്ടുള്ള ഞാമത്തിണ്ടല്ലോ ആ ഉള്ളത് അതെത്ര ചെറുതാണെങ്കിലും ആ ഉള്ളതിൽ വല്ലാത്തൊരു സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് ഉള്ളതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് നീ ജീവിക്കുകയാണെങ്കിൽ കുറഞ്ഞ വിഭവം മതി നിനക്ക് നല്ല സന്തോഷമായിരിക്കും ജീവിതത്തിൽ അതേ അവസരത്തിൽ വ ഇല്ല അങ്ങനെ അല്ലെങ്കിൽ ഈ ദുന്യാവും അതിലുള്ളതും മുഴുവനും നിനക്ക് കിട്ടിയാലും നിന്റെ ആർത്തി തീരൂല അപ്പോഴും നീ ഇല്ല ഇല്ല എന്ന പാട്ടും കൊണ്ടേ നടക്കുകയുള്ളൂ അലഹദില്ലാന്ന് വരൂല എന്താ അത് തെരഞ്ഞിട്ടില്ല എത്ര കിട്ടിയാലും തെരഞ്ഞിട്ടില്ല ഇങ്ങനെ പോണുന്ന് പറയും ഇങ്ങനെയല്ലോ വലിയ മലയാളികൾക്കും വലിയ ഷോപ്പുകളുണ്ട് കുറെ കടകളുണ്ട് ഒരുപാട് നീ തുടങ്ങാൻ തുടങ്ങി ചോദിക്കുമ്പോ എന്താ തട്ടിമുട്ടി ഇങ്ങനെ പോണണ്ട്

നിന്റെ നാഥനാണ് അവനുദ്ദേശിക്കുന്നവർക്ക് ജീവിതത്തിന്റെ സൗകര്യങ്ങൾ വിശാലമാക്കി കൊടുക്കുന്നതും അവനുദ്ദേശിക്കുന്നവർക്ക് ജീവിതത്തിന്റെ സൗകര്യങ്ങളൊക്കെ വന്ന് കമ്മി വരുത്തിയിട്ട് അളന്നു കൊടുക്കുന്നതുമൊക്കെ നിന്റെ റബ്ബാണ് അത് റബ്ബാ തീരുമാനിക്കുന്നത് അതിൽ വിഷമുണ്ടോന്നരുത് കിട്ടിയാ നെകളിപ്പ് വേണ്ട ശുക്ർ ചെയ്യണം കിട്ടിയില്ലെങ്കിലോ സഹനക്കേട് കാണിച്ചുകൊണ്ട് ആത്മഹത്യ ചെയ്ത് ഇല്ലായ്മയും വല്ലായ്മയും പാടി നടക്കണ്ട ക്ഷമിച്ചോ നിനക്കതിൽ പറക്കത്തുണ്ട് ഇസ്ലാം പഠിപ്പിക്കുകയൊക്കെയാണ് അതുകൊണ്ട് എന്ത് വേണം ഒരു നല്ല സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നമ്മളോട് ഒരു കവി പറയാണ് ഒരു നല്ല ഭാര്യയാണെങ്കിൽ ആ ഭാര്യ ഈ എപ്പോഴും നല്ല സഹായമായിരിക്കും ജീവിതത്തിന്റെ ഏത് ഘട്ടങ്ങളിലും അവളൊരു തുണയായിരിക്കും വിഷമങ്ങളും പ്രയാസങ്ങളുടെയും നെരിപ്പോടുകളിൽ ഇയാൾ വളരെ കഷ്ടപ്പെടുന്ന നേരത്തെ ആ പെണ്ണൊരു പ്രകാശം വരുത്തുന്ന പെണ്ണായിരിക്കും വളരെ ബുദ്ധിമുട്ടിയിട്ട് ബാത്തഫീ കതിരിൻ അയാൾ ടെൻഷനും വിഷമവുമായി കൊണ്ട് ഉറക്കു വരാതെ കിടക്കുന്ന വേളയിലും സമാധാനത്തിന്റെ സന്ദേശവുമായിട്ട് അവൾ കൂടെയുണ്ടാകും കൈകൾ കൊണ്ട് ആശ്വസിപ്പിക്കും ും തടവിക്കൊടുക്കും അതേ ദുഃഖിച്ചിരിക്കുന്ന ഭർത്താവിനെ നല്ല നല്ല വാക്കുകൾ കൊണ്ട് ആ പെണ്ണ് സന്തോഷിപ്പിക്കും സാരല്ല എന്ന് പറയും അവന്റെ വേദനകളൊക്കെ ആ വാക്കുകളിൽ അവനങ്ങും മറന്നുപോകും നഫ്സു യശ്ഫീഹാ വീട്ടിലേക്ക് മടങ്ങി വരുന്ന ഭർത്താവിനെ പുഞ്ചിരി വഴിക്കുന്ന മുഖവുമായിട്ടാണവൾ കാത്തു നിൽക്കുക അവന്റെ മനസ്സിന്റെ പ്രയാസങ്ങളുടെ കെട്ടഴിയുന്ന രൂപത്തിലുള്ള പെരുമാറ്റമാണ് അവൾ കാണിക്കുക അങ്ങനത്തെ ഒരു പെണ്ണിനെ കിട്ടിയാൽ ആ പെണ്ണിന്റെ ഭർത്താവ് രാജാവാണ് ആ ഒരു പെണ്ണിനെ കിട്ടിയാൽ ആ പെണ്ണിന്റെ ഭർത്താവാണ് രാജാവാണ് ആ വീട് ഒരു രാഷ്ട്രമാണ് ആ രാഷ്ട്രത്തിലെ രാജാവായിക്കൊണ്ട് കഴിയാം ആ ഭർത്താവിന് ആ വീടിന്റെ കത്തലത്തിൽ എപ്പോഴും സന്തോഷത്തിന്റെ അക്രമണമാണ് സന്തോഷത്തിന്റെ സുഗന്ധമാണ് സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ സംസാരങ്ങളാണ് അവിടെ കുറ്റപ്പെടുത്തലുകളില്ല നിങ്ങളെന്തിനു കൊള്ളും മനുഷ്യ എന്ന് പറഞ്ഞിട്ട് ഉള്ള െന്ന് കിട്ടിയതുകൊണ്ട് തൃപ്തിപ്പെടുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കണ്ടില്ലേ അപ്പുറത്തും നിങ്ങളെ പോലെയല്ലേ പലരും ജീവിക്കുന്നതെന്ന് പറഞ്ഞിട്ട് പലിശക്ക് കടം വാങ്ങാൻ ഇപ്പൊ പ്രേരിപ്പിക്കൂല ഇല്ലാത്ത മുതലുണ്ടാക്കാൻ വേണ്ടി ഹറാമിലൂടെ സമ്പാദിക്കാൻ ഇപ്പണ് പറയൂല യാത്രയേക്കുന്ന വേളയിൽ പോലും മുൻഗാമികളായ മഹാന്മാരായ ആളുകളുടെ സഹപാക്കളുടെയൊക്കെ ഭാര്യമാരും തൊഴിലിനിറങ്ങുന്ന ഭർത്താക്കന്മാരോട് വാതിൽക്കരോടും ചെന്ന് യാത്രയേക്കുമ്പോൾ പറഞ്ഞിരുന്നു ഞങ്ങൾ സഹിക്കും സഹിക്കും ുംങ്ങൾ സഹിക്കും വിശപ്പ് ഞങ്ങള് സഹിച്ചോളാ പക്ഷേ ഹറാമായ മുതലും കൊണ്ട് ഈ വീട്ടിലേക്ക് ഞങ്ങള് വിശപ്പ് എത്ര കാലവും സഹിച്ചോളും പക്ഷേ നിരകം ഞങ്ങൾക്ക് സഹിക്കാനാവില്ല അതുകൊണ്ട് ഹറാമിന്റെ ഒരു ഫീൽസും കൊണ്ട് ഇങ്ങോട്ട് വരരുതിട്ടോ എന്ന് പറഞ്ഞ് യാത്ര അയക്കുന്ന ഒരു ഭർത്താവ് പിന്നെ വീട്ടിൽക്കാണ് ചെന്ന് പൈസ ഇല്ലാതെയും ബോൾ പറഞ്ഞതുപോലെ ചെന്നിട്ടില്ലെങ്കിൽ സുഖം ഉണ്ടാവൂലെന്ന് വിചാരിച്ച് കടവും കള്ളിയും പലിശക്കൊന്നും എടുത്തിട്ട് പിന്നെ പണം ഉണ്ടാക്കൂല എന്നെ വിഷമിപ്പിക്കില്ല എന്റെ പ്രയാസങ്ങൾ അറിയാം നമ്മുടെ വരുമാനങ്ങൾ അറിയാം നമ്മുടെ പ്രതിസന്ധികളറിയാം നമ്മുടെ പ്രയാസങ്ങൾ അറിയാം അതാ പെണ് അതാണ് പെണ്ണ് ഉള്ളതിൽ തൃപ്തിപ്പെടുന്നൊരു പെണ്ണ് അള്ളാനിങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കും കൂടുതൽ വറക്കത്തിന് വേണ്ടി ദൈതുകൊണ്ടിരിക്കും തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കും മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും ഭർത്താവിന് വേണ്ടി പ്രാർത്ഥിക്കും ആ ഒരു മനസ്സിലുള്ളപ്പോ തന്നെ വറക്കത്തുള്ള അങ്ങനെ